നമ്മളുടെ ഓഫീസിന്റെ അല്ലെങ്കിൽ വീടിന്റെ ധനമൂല wealth corner ഏതാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യ- അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഫെങ്ഷുയി ഫോളോ ചെയ്യുമ്പോൾ ഫെങ്ഷുയിൽ പറയുന്നത് സൗത്ത് ഈസ്റ്റ് കോർണറിനെ, അതായത് തെക്ക് കിഴക്ക് കോർണർ ഭാഗത്തിനെയാണ് നമ്മൾ ശരിക്കും wealth കോർണറായിട്ട് കണക്കാക്കുന്നത്. Wealth സംബന്ധമായിട്ടുള്ള എല്ലാ എൻഹാൻസ്മെന്റും ചെയ്യേണ്ടതായിട്ടുള്ള സ്ഥലം അത് തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നീട് പറയുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ലിവിങ് റൂമിലേക്ക് എന്റർ ചെയ്യുമ്പോഴുള്ള ഡയഗണൽ കോർണർ എൻഡ്, അതിൽ ഏത് ഡയഗണൽ കോർണറാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിനെ നമുക്ക് wealth കോർണറായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് പറയാവുന്നത് വീടിന്റെ അവൈലബിൾ ഫാർ മോസ്റ്റ് ലെഫ്റ്റ് കോർണറിനെയും ധനമൂലയായിട്ട് കണക്കാക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ഈ ഏരിയകൾ മിസ്സിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഏരിയകളിൽ ടോയ്ലറ്റോ അതല്ലെങ്കിൽ വാഷ് ബേസിൻ കൈൻഡ് ഓഫ് തിങ്സോ ഉള്ള വീടുകളിൽ സ്ഥിരമായിട്ട് ധനനഷ്ടമോ അതല്ലെങ്കിൽ wealth ഷോർട്ടേജോ കാണുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ കേട്ടോ. Thank you.